അതെ, ഒന്നാം റാങ്കുകാരനായ ജഗദീഷ്. മറ്റ് താരങ്ങൾ ആരൊക്കെയാണ് ഒന്നാമത്? mohanlal ഇന്റെയും mammootty യുടെയും സുരേഷ് ഗോപിയുടെയും യോഗ്യത എന്താണ്? സമീപകാലത്ത് വിസ്മയിപ്പിക്കുന്ന വേഷപ്പകർച്ച നടത്തുന്ന താരമാണ് ജഗദീഷ്. ഒരു കാലത്ത് ഹിറ്റ് കോമഡി സിനിമകളിൽ നിറഞ്ഞുനിന്ന നടനായിരുന്നു ജഗദീഷ്. അതിൽ നിന്നൊക്കെ കുതറിമാറി അക്ഷരാർത്ഥത്തിൽ സിനിമാ പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് നടൻ ജഗദീഷ് ഇപ്പോൾ. നടൻ ജഗദീഷിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്തെന്നറിയുന്നത് പ്രേക്ഷകർക്ക് കൗതുകകരമായ കാര്യമായിരിക്കും. കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെയും പ്രിയങ്കരുടെയും ഇന്ന് സിനിമയിൽ വേറിട്ട ഭാവങ്ങളിൽ എത്തി വിസ്മയിപ്പിക്കുന്ന ജഗദീഷ് തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് എം കോം ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിൽ നിന്ന് ഒന്നാം റാങ്കുകാരനായിരുന്നു. അനൂപ് മേനോൻ തിരുവനന്തപുരം ലോ കോളേജിൽ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഒന്നാം റാങ്കുകാരനായിരുന്നു. ഇന്ദ്രജിത്ത് തിരുനെൽവേലി സർദാർ കോളേജിൽ നിന്നാണ് തന്റെ ബിടെക് പഠനം പൂർത്തിയാക്കിയതും ബിരുദം നേടിയതും ചെയ്തത്. ആറ്റിങ്ങൽ ഗവൺമെന്റ് I T ഐയിൽ നിന്നാണ് തന്റെ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സിൽ സുരാജ് വെഞ്ഞാറമൂട് പൂർത്തിയാക്കിയത്. പ്രേംകുമാറാണ് നിലവിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല. വൈസ് ചെയർമാനായി പ്രേംകുമാർ പേരെടുത്തിരുന്നു. രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് പ്രേംകുമാർ തലപ്പത്തേക്കെത്തുന്നത്. ആദ്യമായിട്ടാണ് നടൻ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാകുന്നത്. സംവിധായകരായിരുന്നു മിക്കപ്പോഴും ചെയർമാൻ പദവിയിലിരുന്നത്. കോമഡി റോളുകളിലൂടെ പേരെടുത്ത ഒരു താരമായിരുന്നു പ്രേംകുമാർ. എന്നാൽ ഒന്നാം റാങ്കോടെ നാടകത്തിൽ ബിരുദം നേടിയിട്ടുണ്ട് പ്രേംകുമാർ. ചെമ്പഴന്തി ശ്രീ നാരായണ കോളേജിൽ തന്റെ സൈക്കോളജി ബിരുദം നേടിയ പ്രേംകുമാർ പിന്നീട് കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്ററിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ബിരുദവും നേടി. പ്രേംകുമാർ മാത്രമല്ല ഒന്നാം റാങ്ക് സ്വന്തമാക്കിയ നടന്മാർ. ബികോം ബിരുദധാരിയായ കോളേജ് കാലത്ത് സിനിമയിലെത്തിയയാളാണ് mohanlal. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നാണ് താരം ബിരുദമെടുത്തത്. mammootty വക്കീലായിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്ന് നടന്റെ ആരാധകർക്ക് മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലാണ് തന്റെ വിദ്യാഭ്യാസം നടത്തിയതും എൽ എൽ ബി ബിരുദം കരസ്ഥമാക്കിയതും. ഓസ്ട്രേലിയ ടാസ്മാനിയ I T യൂണിവേഴ്സിറ്റിയിൽ തന്റെ പഠനം നടത്തവേ പൃഥ്വിരാജിന്റെ നന്ദനത്തിലേക്ക് അവസരം ലഭിക്കുകയും പിന്നീട് സിനിമയിൽ ഒന്നാംനിര നായകനാകുകയും ചെയ്തു. തുടർന്ന് ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. തീപാറും ഡയലോഗുകളിലൂടെ ആവേശം സൃഷ്ടിച്ച താരമായിട്ട് സുരേഷ് ഗോപിയാകട്ടെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ആയ suresh gopi തന്റെ എം എ പഠനം കൊല്ലം ഫാത്തിമ നാഷണൽ കോളേജിൽ ആയിരുന്നു നടത്തിയത്. മിമിക്രിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാകുകയും പിന്നീട് സിനിമയിലെ കുടുംബനായകനായി മാറുകയും ചെയ്ത ജയറാം കാലടി ശ്രീ ശങ്കര കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം നേടി. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.